എറണാകുളം എളമക്കരയിൽ മകളെ കൊലപ്പെടുത്തിയ അച്ഛൻ ജീവനൊടുക്കിയ കേസിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ഒരു വർഷമായി പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ഇതോടെ കേസിൽ Section 302ഉം പോക്സോ വകുപ്പും പോലീസ് ചുമത്തി. വ്യക്തമായ തെളിവുകളാണ് ലഭിച്ചിട്ടുള്ളത് എന്നും അന്വേഷണം തുടരുകയാണെന്നും Kochi city police commissioner Kaliraj Mahesh Kumar news മലയാളത്തോട് പറഞ്ഞു.
ആലപ്പുഴ പാണാവള്ളി സ്വദേശികളായ അച്ഛനെയും മകളെയുമാണ് എറണാകുളം എളമക്കരയിലെ വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്വന്തം മകളെ കൊലപ്പെടുത്തിയ അച്ഛൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഈ കേസിൽ പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഉള്ളത്. കഴിഞ്ഞ ഒരു വർഷമായി നിരന്തരം പീഡിപ്പിക്കപ്പെട്ടിരുന്ന കുട്ടി മരിക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപും പീഡനത്തിന് ഇരയായിരുന്നു എന്നാണ് വിവരം. പെൺകുട്ടിയുടെ രഹസ്യഭാഗങ്ങളിലെല്ലാം ഗുരുതരമായ മുറിവുകൾ കണ്ടെത്തിയിരുന്നു. അമ്മ വീട്ടിലില്ലാതിരുന്ന സമയത്താണ് പീഡനം നടന്നത്. മകൾ പീഡിപ്പിക്കപ്പെട്ടതിനെക്കുറിച്ച് അറിയില്ലെന്നാണ് അമ്മ മൊഴി നൽകിയത്. ലഹരിക്ക് അടിമയായിരുന്ന പിതാവും കുട്ടിയും മാത്രമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. ഈ സാഹചര്യത്തിൽ എങ്ങനെ പീഡനം നടന്നു എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. കുട്ടി പീഡിപ്പിക്കപ്പെട്ടിരുന്നു എന്ന് വ്യക്തമായതിനാലാണ് Section 302 പോക്സോ വകുപ്പുകൾ കൂടി അധികമായി ചുമത്തിയതെന്നും കേസിൽ കൃത്യമായ തെളിവുകളുണ്ടെന്നും Kochi city police commissioner Kaliraj Mahesh Kumar news മലയാളത്തോട് വ്യക്തമാക്കി.
പീഡിപ്പിക്കപ്പെട്ടുള്ളതുണ്ട്. അതുകൊണ്ടാണ് കേസ് ആൾട്ടർ ചെയ്തിട്ട് നമുക്ക് 302ഉം പോക്സോ കേസും അഡീഷണലായിട്ട് ആഡ്. ഫാമിലി അച്ഛൻ അമ്മ കൊച്ചിയൊക്കെ ഒരുമിച്ച് താമസിക്കുന്ന സമയമാണ്. അതെന്തെങ്കിലും നമുക്ക് കൃത്യമായിട്ട് അത് ഒരുമിച്ചിരിക്കൂടി ഫാമിലിനകത്ത് നടന്നിട്ടുള്ളതാണ്. അത് പിന്നെ നമുക്ക് അന്വേഷിച്ചാലേ അറിയാൻ പറ്റും.
ഇക്കഴിഞ്ഞ ജനുവരി 15-ന് രാത്രിയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ജോലിക്ക് പോയി മടങ്ങിയെത്തിയ മാതാവ് തിരിച്ചെത്തിയപ്പോൾ വീട് പൂട്ടിയ നിലയിലായിരുന്നു. ഇതോടെ ബന്ധുവീട്ടിൽ കുട്ടിയെ അന്വേഷിച്ചെത്തി. എന്നാൽ ഇവിടെയും കുട്ടിയെയും അച്ഛനെയും കണ്ടില്ല. പുറത്തുപോയതാണെന്ന് കരുതി ഏറെ നേരം കാത്തിരുന്നെങ്കിലും കാണാതായതോടെയാണ് പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി വീടിനുള്ളിൽ കയറി നടത്തിയ പരിശോധനയിലാണ് അച്ഛനെയും മകളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കേസിന്റെ സത്യാവസ്ഥയറിയാൻ അന്വേഷണം ഊർജിതമാക്കി മുന്നോട്ടു പോവുകയാണ് പോലീസ്. കഴിഞ്ഞ ഒരു വർഷമായി പെൺകുട്ടി നിരന്തരം പീഡിപ്പിക്കപ്പെട്ടിരുന്നു എന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ പുറത്തുവരുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചത് ആരാണ്? ജനുവരി 15-ന് രാത്രിയിൽ ആ വീട്ടിൽ സംഭവിച്ചത് എന്താണ്? ഇങ്ങനെ ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിഷ്ണു എസ് ആനന്ദിനൊപ്പം അബ്ദുൾ റഹീം, ന്യൂസ് മലയാളം.